ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചി ജങ്കാറ് കയറി. ഇതാ സീനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തട്ടെ. അതുണ്ടോ കപ്പലൊക്കെ കിടന്ന് ഓടുന്ന കണ്ടോ? ചിന്ന ചിന്ന സാധനങ്ങളല്ല, ഭയങ്കര വൈബാണ് ഇവിടെ. നമ്മുടെ ടൂറിസ്റ്റ് ബസ് വരെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആകെ വരണ്ടാണ് നിന്നത്, ഈ സാധനം അങ്ങനെ മുങ്ങിപ്പോവോ തങ്ങിപ്പോവോ എന്നൊക്കെ. ഭയങ്കര പവറാണ് കേട്ടോ ഇവിടെയൊക്കെ. എന്നാലും നമ്മളിപ്പോൾ പോകുന്നത് പറവൂരാണ്. ഇത് അസ്ത്രയുടെ കളി കാണാൻ പോകുന്നതാണ്. ആ പിള്ളേരെ കണ്ടപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവരെ ഒന്ന് നേരിട്ട് കാണണമെന്നും അവർ കളി ഒന്ന് നേരിട്ട് കാണണമെന്നും. അപ്പോൾ അസ്ത്രയുടെ കളി കാണാൻ പോവുകയാണ്. അവരുടെ ബാക്കിയുള്ള കഥകളൊക്കെ അവിടെ ചെന്ന് കാണാം. ഇതേ നമ്മുടെ കൊച്ചിന്റെ ഓട്ടോയ്ക്കാണ് പോണത്. ഹായ് ഹായ് കൊടുക്കടാ. അപ്പൊ നമ്മുടെ ഇതേ സുണ്ടപ്പ കാണിച്ചേട്ടെ. എവിടെ സുണ്ടപ്പ? എവിടെ പോവാ? ആ കളിക്കാൻ പോവാട്ടോ കൊച്ച്. ഓക്കെ, ജങ്കാർ എടുത്തിരിക്കുകയാണ്. ജങ്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നർ ടെർമിനൽ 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 വേണ്ട, കണ്ടെയ്നർ കിടക്കുന്ന സ്ഥലമാണത്. അതിനെന്തോ ഒരു ഇംഗ്ലീഷ് വാക്ക് പറയും, നമുക്ക് പറയാൻ അറിയാൻ മേലാത്തത് കൊണ്ട് നമ്മളത് നിർത്തുവാണ്. സംഭവം സൂപ്പറായിട്ടുണ്ട്, ഭയങ്കര വൈബാണ്. ഇതെല്ലാവരും നമ്മൾ നോക്കുന്നുണ്ട്. ഈ പെണ്ണുമ്പളൊക്കെ പ്രാന്താണെന്നൊക്കെയായിരുന്നു തോന്നുന്നു പിള്ളേരൊക്കെ നോക്കുന്നത്. എന്നാലും ഭയങ്കര വൈബാണ്. വൈബൊക്കെ പിടിച്ചോട്ടെ. നമ്മുടെ വലിക്കാട്ടം മുട്ടക്കാട്ടം കപ്പലാണ് വരുന്നത്. അതിന് മുകളിൽ എന്നതാണ് ആ കയറിയിരിക്കുന്നത് കുഞ്ഞു കപ്പൽ. എന്നാണേലും ഇതേ വൈബ് സാധനം. ഇതേ അങ്ങനെ പോയി ചാമ്പ് പോട്ടെ, ചാമ്പ് പോട്ടെ. ഞങ്ങൾ പോയിട്ട് പോ. വൈബ് പിള്ളേരാണ് ബസ്സിലിരിക്കുന്നതൊക്കെ. ഭയങ്കര കൂവും കാറുമാണ് കേട്ടോ. ചേട്ടാ ശരിക്കും തന്നെ ചേട്ടാ, ഈ പെട്രോൾ കൊണ്ടുപോകണം ചേട്ടെ. ചേട്ടേ ഇത് ആഴക്കടലിലോട്ട് പോണ കപ്പലാണ്. ഇതാണ്, ഇതേ കാണിച്ചു കൊടുത്തേ. അതാണ് നമ്മൾ ആഴക്കടലിലോട്ട് പോകുന്ന സ്ഥലമാണത്. അങ്ങോട്ട് പോണ കപ്പലാണ്. കണ്ട പോണ പോക്ക് കണ്ട. അതെന്നാ ഉണ്ട്? അതെന്നാ പൂവോ? അതാണ് കപ്പല്, കപ്പല്. ഇതാണ് വൈപ്പിൻകര. നമ്മള് കറങ്ങി പോണെങ്കിൽ ആ പാലം കയറുമ്പോ ഒത്തിരി ദൂരം എടുക്കും. ഈ ഫോട്ടോ വെച്ച് നമ്മൾ നിസ്സാര സമയം കൊണ്ട് നമുക്ക് വൈപ്പിലെത്താൻ പറ്റും. അപ്പൊ ആ ഒരു വൈബാണ് ഇപ്പൊ കാണുന്നത്. വൈപ്പിൻകരത്ത് ഞങ്ങാർ അടുക്കുകയാണ്. അപ്പൊ പുറകുള്ള വണ്ടിക്കാരൊക്കെ പോണെങ്കിൽ നമ്മൾ ഇറങ്ങണം. അതുകൊണ്ട് ഞാൻ വണ്ടിയായിട്ട് കയറും. ഇപ്പൊ പ്രശ്നമാവും. വണ്ടികളാണ് ഈ നിരന്ന് കിടക്കുന്നത് കേട്ടോ. ഇപ്പൊ വൈപ്പിൻകര എത്തി. നമ്മൾ ഒത്തിരി കറങ്ങി വരേണ്ട സ്ഥലമാണ്. നിസ്സാര സമയം കൊണ്ടല്ലടാ ഫോട്ടോ വെച്ച് നമ്മളിവിടെ എത്തി.
അത് നമ്മളെ കണ്ട് മനസ്സിലാക്കിയിട്ട് ബസ്സിലാണ്, അപ്പം ബസ്സായിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ അടുത്താണോ? ഞങ്ങൾ പരിപാടി കാണാൻ ആയി പണ്ട് ഇന്ത്യൻ ഓഫീസിൽ കയറി നാണം കെട്ട ഞാൻ ഇപ്പോൾ വെല്ലിക്കാട്ട ഹോട്ടലിലേക്കാണ് കേട്ടോ കയറിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കും. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോവുകയാണ്. മന്തി മേടിക്കാമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് എന്താ
പൊട്ടിക്കണോ?
മന്തി മതി. ഇത് നമ്മുടെ കൊച്ചിനെ കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ലിജേഷ് ഇവിടെ കയറുമ്പോൾ ദേ നമ്മൾ താജിലൊക്കെ അങ്ങനെ നമ്മൾ വൈബാണ്. അപ്പോൾ ഇന്ന് എന്തായാലും അടിച്ചുപൊളി ദിവസമാണ്. ഞങ്ങളിങ്ങനെ കുറേ നാളായി, ഒത്തിരി നാളായി ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു സുധിമോൾ ആരെയും പേടിക്കണ്ട, എവിടെ എന്ത് വേണേലും ഇറങ്ങിക്കോ, വീഡിയോ എടുക്കണം എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും വലിയ ഹോട്ടലിലൊക്കെ കയറുന്നത് ചുരുക്കമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ ഇക്കാടെ കടയല്ലേ, അപ്പോൾ കണ്ടപ്പോൾ ഞാനിവിടെ ആലുവയിൽ പോയി കയറിയിട്ടുണ്ട്. അന്ന് ഇക്ക ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക്. അത് കണ്ടപ്പോൾ അന്ന് മുതലുള്ള ആഗ്രഹമാണ് ഇക്കടെ ഇവിടെ ഉള്ള കടയിലും കയറണമെന്ന്. അപ്പോൾ ഈ വഴി നമ്മൾ പറവൂർക്ക് പോകുന്ന വഴിക്കാണിത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിയുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
എന്നാ
പറ.
ഐസ്ക്രീം കഴിക്കുവാന്നോ?
ഹായ്.
നിങ്ങൾ എവിടെ പോയതാ?
ഞങ്ങൾ പറവൂർ വരെ പോകുന്നു. ഫുഡ് കഴിക്കാൻ.
എല്ലാം എന്നും കാണും വീഡിയോ. ഒരു ഫോട്ടോ എടുത്ത്.
ഇവിടെ അടുത്താണോ വീട്?
അല്ല, കോട്ടയത്താ.
കോട്ടയത്താ? എൻ്റെ വീട് കോട്ടയത്താ.
കോട്ടയം താഴത്തങ്ങാടിയാ.
ആണോ?
നിങ്ങളെവിടെ? എന്നാ ഫോട്ടോ എടുക്കൂ. എന്നാണ്ട് വിശേഷം?
ഓ, എന്നാ വിശേഷം?
നിങ്ങൾ കോട്ടയത്ത് എവിടെയാ? തിരുവഞ്ചൂര്. നിങ്ങൾ താഴത്തങ്ങാടി.
കഴിച്ചു കഴിഞ്ഞാണോ?
ഇല്ല, കഴിക്കാൻ കയറി വന്നതാ. നോക്കട്ടെ എന്നാ.
ആ
ഇതാരാ?
ആ അത് ചേട്ടനാണ്.
എന്താ പേര്? പേര്
പേര് പറഞ്ഞു കൊടുത്തേ.
പറ, പേര് പറ. അലീഷ.
എന്നാ ശരി.
ആ ഓക്കെ ഓക്കെ. ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് വരുന്നത് അൽസാജ് ഈ അൽസാജ് റെസ്റ്റോറൻറ്റ് വരുന്നത് വൈപ്പിങ്കരയാണ്. വൈപ്പിങ്കര ജംഗ്ഷനിൽ തന്നെയാണ്. ഞാനപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിറക്കിയിട്ടുള്ള വീഡിയോ അത് ഏത് വശത്തായിട്ട് വരും എന്നൊക്കെയുള്ള വീഡിയോ ഇട്ട് കാണിച്ചു തരാം.
M-Track Studio app.
ഈ മക്കളെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ദൂരം ചെന്നത്. ഷൂട്ടൊക്കെ മാറ്റി വെച്ചാണ് ഞാൻ ചെന്നത്. ഒരു ജാട അഹംഭാവം ഒന്നുമില്ലാത്ത നല്ല കുഞ്ഞുങ്ങളാണ് എല്ലാവരും. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ഈ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പാട്ട് കാണിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് അവർ കളിയുടെ ഒരു അംശം എനിക്ക് എൻ്റെ വ്ളോഗിലൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും, നമുക്ക് പാട്ടൊന്നും ഇടാൻ പാടില്ലല്ലോ വ്ളോഗിലൊന്നും. അതുകൊണ്ടാണ്. നല്ല മക്കളാണ്, ഒരു ജാട അഹംഭാവമോ അല്ലെങ്കിൽ എന്താ പറയുക ഇത്ര വൈറലായ മക്കളാണെന്നുള്ള ഒരു അഹങ്കാരം. ഈ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ഞാൻ കൊടുങ്ങല്ലൂർ വരെ ഇന്നലെ പോയേക്കുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അവരായിട്ട് ഞാൻ കുറച്ച് സംസാരമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങൾ സംസാരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അവരെ കണ്ടു. ഇനി അവിടെ കളിക്കാൻ പോണ്ടോ നിങ്ങള്?
ഇനി അവിടെ ചിലപ്പോ രണ്ട് ടീം എന്താ ഉണ്ടാവുള്ളൂന്ന് പറഞ്ഞ.
ഞാൻ കാണാറുണ്ട് വീഡിയോ.
ബമ്പർ ചിരിയിലെല്ലാം
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം കൊണ്ട് വന്നാ. ആദ്യം നിങ്ങൾ അവിടെ എന്താ കളിക്കാൻ വരുമെന്ന് പറഞ്ഞില്ലേ?
ആ ഇരിക്കര.
അവിടെ കാണാനായിട്ടാ വന്നേ. അപ്പൊ നിങ്ങളെന്നാ അവിടെ വരാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞു. ഒരു യൂട്യൂബർ വിളിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ പറന്ന് ഇവിടെ വന്നത് കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഞാൻ അവിടെ ഭയങ്കര ബൂസ്റ്റൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ കൂവൊക്കെ അടിച്ചു, നിങ്ങൾ ശ്രദ്ധിക്കാതെ ചെയ്തതെന്ന് അറിയത്തില്ല. ഭയങ്കര സന്തോഷം നിങ്ങളെ കണ്ടതിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിന്റെ അമ്മേനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിന്റെ അമ്മയല്ലേ ചേട്ടാ?
അതെ അതെ, അമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു എന്റെ അടുത്ത്.
ഞാൻ ചോദിച്ചു ഇവിടെ വരുമോ എങ്ങനെയാന്നൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ സുഖമല്ലേ? ഒരു മുടിയില്ലാത്ത കൊച്ച അതൊക്കെ ഫേമസാ. ഇങ്ങനെ ഇത് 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 ചിലരെയൊക്കെ ആ വീഡിയോ കണ്ടില്ലേ, മറ്റേ നിങ്ങൾ ആ കപ്പ് കളിക്കുന്നത് ചിലരെയൊക്കെ നന്നായിട്ട് കണ്ടിട്ടുണ്ട്.
ചെരുപ്പില്ലേ?
വീഡിയോ എടുക്കണ കുഴപ്പമില്ലല്ലോ. ഇത് ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുത്താ. എന്നെ വന്നതല്ലേ, നിങ്ങളെ കാണാൻ വന്നപ്പോൾ നിങ്ങൾ എടുക്കാതിരിക്കാൻ പോകാൻ പറ്റില്ല. അപ്പൊ പുള്ളി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ ഈ വീഡിയോ ഒക്കെ നിങ്ങളെ ഞാൻ ചോദിക്കും, എനിക്ക് ഒരെണ്ണം അയച്ചു തരാവോ സ്റ്റോറി ഇടാന്നൊക്കെ. ഞാൻ അവിടെയൊക്കെ നിങ്ങൾ കണ്ടുപോലും ഇല്ലല്ലോ.
Astra Njarakkal, Astra Njarakkal, chest number 8, Astra Njarakkal. ഏറെ നല്ല കയ്യടിയോടുകൂടി ടീമിനെ ക്ഷണിക്കുന്നു. ചെസ്റ്റ് നമ്പർ 8 സമ്മാനം കൊടു.